അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ഈ അബുദാബിയിലായിരുന്നു ഡ്യൂട്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ അബുദാബിയിൽ ആ വലിയ മസ്ജിദ് ഉണ്ടല്ലോ, വേൾഡിൽ തന്നെ 5-ാം സ്ഥാനം 6-ാം സ്ഥാനമായിട്ട് ഈ മസ്ജിദിനുണ്ട് കേട്ടോ, വലുപ്പം കൊണ്ടും എല്ലാ സൗകര്യം കൊണ്ടും. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടൊന്ന് കയറിയതാണ് കേട്ടോ. മുന്നൊരു പ്രാവശ്യം വന്നിരുന്നു, അന്ന് കുറേ ആയി വന്നിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ട്. ടിക്കറ്റിന് പൈസ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളത് തപ്പിയിട്ട് താഴോട്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഏത് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയും പിന്നെ അതുപോലെ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയൊരു ഷോപ്പിംഗ് മാൾ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അടിഭാഗത്ത്. അപ്പോൾ ഈ മുന്നിൽ കാണുന്ന നമ്മളെ കമ്പനിയിലുള്ള നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ. ഓനും ഞാനൊക്കെ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങൾക്കൊന്നൊരു ഐഡിയ കിട്ടുന്നില്ല എങ്ങനെ ഇനി അങ്ങോട്ട് പോകേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ കുറേ ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് തിരിയുന്നില്ല എങ്ങനെയാണ്, എല്ലാവരും നമ്മളെ പോലെ തന്നെ പുതിയ ആൾക്കാരാണ്. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് സെക്യൂരിറ്റിനെ കണ്ടപ്പോൾ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സെക്യൂരിറ്റി അവിടുന്ന് എന്ത് ചെയ്ത് പിന്നെ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ QR scan ചെയ്താൽ തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ എത്ര പേഴ്സണാണുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടും. പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടത്തേക്ക് വരുമ്പോൾ മോസ്കിൽ കുറച്ച് ഇതുണ്ട്, ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല. ഇപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ അവിടെ പർദ്ദ കാര്യങ്ങളൊക്കെ അലോഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളി കേന്ദ്രീകരിച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. ഒരുപാട് സുവനീറിൻ്റെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് എന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആക്സസ് ഉണ്ടല്ലോ നടക്കുന്നത് ആ ഷോപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ തിരിച്ചു വരുമ്പോഴൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറാണ്ട് ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ചില ടൂറിസ്റ്റൊക്കെ ആടുന്ന് ഐറ്റവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താവും, പർച്ചേസ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ദുബായ് മാൾ പോകുന്ന പോലെ ഉണ്ട്. കാരണം മറ്റേ ഇങ്ങനെ നടന്ന് കുറേ അങ്ങ് എത്തണം കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ കാണുന്നത് ഈ പള്ളിൻ്റെ പണീൻ്റെ സമയത്തൊക്കെ നിർമ്മിച്ച ആ നിർമ്മാണ സമയത്തുള്ള ഫോട്ടോ കാര്യങ്ങളൊക്കെ എത്തി. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ പള്ളിയിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉൾഭാഗത്തിലെ ഒരു എൻട്രൻസാണ് കേട്ടോ ഈ കാണുന്നത്. ചെറുക്കനത് കണ്ടപ്പോഴത്തേക്ക് ഓടിക്കണം അങ്ങോട്ട്. ഇപ്പോൾ സൂര്യൻ നോക്കിയാൽ നിൽക്കുന്നൊരു കോലം ഏതല്ലേ, സൂര്യനിങ്ങനെ കത്തി ജ്വലിക്കുന്നുണ്ട് ആ ടൈമിൽ. പക്ഷേ ചൂടില്ല, സൂര്യൻ അസ്തമയമാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഉള്ളൊക്കെ എടുത്ത് അസർ നിസ്കരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് റാഹത്തായിട്ട് നിസ്കരിച്ചിട്ടോ ഉഷാറായി. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാർബിള് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത് ഒരിക്കലും എത്ര വെയിലുണ്ടെങ്കിൽ പോലും നമ്മളെ കാല് പൊള്ളൂല കേട്ടോ. അത്തരത്തിലുള്ളൊരു സിസ്റ്റമാറ്റിക് സെറ്റപ്പ് സംഭവമാണ് ആ കാണുന്നത്.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടക്കുക തന്നെ. ഇതിങ്ങനെ ഫുള്ള് കണ്ടു തീർക്കാൻ കുറച്ചുണ്ട്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആ പള്ളീൻ്റെ ഉൾഭാഗം, പിന്നെ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഇതുണ്ടല്ലോ, കലാപരിപാടികൾ, അതൊക്കെയാണ് മെയിനായിട്ടുള്ള അവിടെ. പിന്നെ വലുപ്പം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ആ എൻട്രൻസ് കൂടെ വന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, പല രാജ്യത്തു നിന്നുള്ള ടൂറിസ്റ്റുകളുണ്ട്. ചെറുക്കന് ഗുണ്ടുമണി ഇങ്ങനെ നടക്കുന്നത് കണ്ടില്ലേ, എന്താ ഉഷാറ്. ഓനോ സെക്കൻഡ് ടൈമാണ് കേട്ടോ വന്നത്. ഓൻ ഇവിടെ വിസിറ്റിന് വന്ന സമയത്താണ് ആദ്യമായിട്ട് ഓൻ ഈ പള്ളിയിൽ വന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ ഫാമിലീസ് ഉണ്ട്. ഈ കാണുന്നൊന്നും അറബ്സ് അല്ല കേട്ടോ, ഒക്കെ യൂറോപ്യൻസും പിന്നെ അതുപോലെയുള്ള പുറത്തുള്ള നാട്ടുകാർ. കാരണം ഇവർ ഈ നല്ല നിറമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ അറബ് ട്രഡീഷണൽ വസ്ത്രമൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല അറബ്സായിട്ട് തോന്നും കണ്ടോ. മറ്റേ ചങ്ങായി നടക്കുന്ന കണ്ടില്ലേ, ഇവരൊക്കെ യൂറോപ്യൻസ് കണ്ടോ. പിന്നെ അടിപൊളിയായിട്ട് ഇവർ ലാൻഡ്സ്കേപ്പിംഗ് ആയിക്കോട്ടെ, അതുപോലെ ഈ മുന്നിലുള്ളത് കണ്ടില്ലേ, ഓരോ ചെടികൾ നട്ടതും ഭയങ്കര സെറ്റാണ്. കാരണം അത്രയ്ക്ക് ഇവർ പരിപാലിക്കുന്നുണ്ട് അതിനെ. പിന്നെ ചെറുക്കനൊരു ഫോണൊക്കെ വന്ന് ചെറുക്കൻ ഇങ്ങനെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. ചെറുക്കെന്ന് പറഞ്ഞാൽ ഞാനും ഓനും ഒരേ വയസ്സാണ് കേട്ടോ. ഓൻ്റെ തടി കണ്ടിട്ട് നിങ്ങൾ ഓനെ റെസ്പെക്റ്റ് ഇല്ലാണ്ട് പറയുന്നതെന്ന് വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ ഒരേ വയസ്സുകാർ നമ്മളെന്താവും, ഓനാകെ 30 വയസ്സേ ഉള്ളൂ, ആ വയസ്സ് തന്നെ എനിക്കുള്ളൂ. അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി, ഉള്ളിൽ കയറുന്ന സമയത്ത് ഇതാ ഈ കാണുന്ന ഒന്നും അവിടെ അലോഡല്ല കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു പരിപാടി അതിൻ്റെ ഉള്ളിൽ അലോഡല്ല. മാന്യമായിട്ട് വന്നുകാണ്ട് കണ്ടു പോവുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു പൂള് പോലെയൊക്കെ ഉണ്ട് പുറത്ത്. പിന്നെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ജ്യൂസ്, അതുപോലെ ടീ, സ്നാക്ക്, പിസ്സ, അതുപോലത്തെ എല്ലാ ഐറ്റംസും ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നിസ്കരിക്കാനുള്ള സൗകര്യം വേറെ തന്നെ സെപ്പറേറ്റ് വലുതായിട്ടുണ്ട് പള്ളി അതിൻ്റെ ഉള്ളിൽ തന്നെ. അതിന് പറയേണ്ട, പള്ളിയിലാകുമ്പോൾ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ കാണുന്നതൊക്കെ തന്നെയാണ് ഞങ്ങൾ കണ്ട തന്നെ കുറേ നേരം ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതേ ഉള്ളൂ. മെയിനായിട്ട് ഒരുപാട് ഫാമിലീസ് ഉണ്ട് ഇന്ന്. വീക്കെൻഡ് പോലുമല്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ ദുബായിൽ എത്തുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു വേറൊരു ഭാഗമാണ് കേട്ടോ. ഈ ഔട്ടിലേക്ക് പോകുന്ന സൈഡാണിത്. ഇൻസൈഡും പോവാം, പിന്നെ അതുപോലെ പുറത്തേക്കും പോവാം, ഉള്ളിലേക്കും പോവാം. എന്തായാലും നല്ല ആർട്ട്, നല്ല എന്താ പറയുക, എഞ്ചിനീയറാണ് ഇതിൻ്റെ വർക്ക് എടുത്തത്. കാരണം ഓരോ വർക്കും അത്രമാത്രം നമുക്ക് എടുത്തു പറയാനുള്ള വർക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്നൊരു പൂള് പോലെ, പൂളൊന്നല്ല, ഇതൊരു എന്താണ് നല്ല ഈ തെളിനീർ വെള്ളം കെട്ടി നിർത്തിയിട്ട് അവരൊരു ഷോ പോലെ ചെയ്തതാണ്. അതിട്ട് ഇടയ്ക്ക് അതിന് ഇങ്ങനെ പമ്പ് ചെയ്യും വെള്ളം.
പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഈ മാർബിളൊക്കെ ഇവർ സ്പെഷ്യലായിട്ട് എവിടുന്നാണ്, ഇറാൻ എവിടുന്നോ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഈ മാർബിൾ ഒരിക്കലും എത്ര വെയിൽ തട്ടിയിട്ട് നമ്മൾ ആ വെയിലത്ത് പിന്നെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്കൊരിക്കലും പൊള്ളലേൽക്കില്ല. അതുപോലെ ഈ സെയിം ഞാൻ ഒമാനിലേക്ക് പോയ സമയത്ത് അവിടെ കാബൂ സുൽത്താൻ്റെ പള്ളിയുണ്ട്. അതിലും ഈ സെയിം അവിടെ ഇതേപോലെ ഗ്രാൻഡ് മോസ്കാണ്, പക്ഷെ ഇത്ര വലുപ്പമല്ല. ഒമാനിലെ ഏറ്റവും വലിയ പള്ളി ഇതേപോലത്തെ എല്ലാ ടൈലും കാര്യങ്ങളൊക്കെയാണ് ഇൻറ്റീരിയലാണെങ്കിലും എക്സ്റ്റീരിയലാണെങ്കിലും ഒക്കെ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തന്നെയാണ്. പക്ഷെ ഒന്നും കൂടി ഹൈപ്പ് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ അബുദാബിയിലെ പള്ളി. അബുദാബിയിലെ പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം അവർ ക്രിയേറ്റിവിറ്റി ആയിക്കോട്ടെ, പിന്നെ അതുപോലെ വലുപ്പം കൊണ്ടും ടോപ്പാണ്. പിന്നെ ഭംഗി അതൊരു ഒന്നൊന്നര ഭംഗി തന്നെ. പിന്നെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ ഇവിടെ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ഉണ്ടായാലുണ്ട് കേട്ടോ. ഈവൻ ആ സമയത്തൊക്കെ കൊടുക്കണ ആൾ എന്താ പറയുക, ഇവിടെ വരുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. കാരണം ഇതിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്കൊന്നും വരാൻ പറ്റും, പക്ഷെ ഇതൊരു പോർഷ് ഏരിയ ആണ്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ കാണുന്ന വില്ലാസും പിന്നെ അതുപോലെ ഓരോ കമ്മ്യൂണിറ്റികളൊക്കെയാണ് ലോക്കൽസൊക്കെ ഉള്ള. പക്ഷെ ഒരുപാട് പ്രവാസികൾ ഈ ഫുഡൊക്കെ ആശ്രയിച്ചിട്ട് ഒരു വൈബ് പോലെ വന്നിട്ട് കഴിക്കലുണ്ട്, ഇവിടുന്ന് പോകലുണ്ട്. കാരണം ഒരു അത്രമാത്രം ആൾക്കാർ വന്നിട്ട് അന്നം കഴിക്കുന്ന ഒരു പള്ളിയും കൂടിയാണ് കേട്ടോ നോമ്പ് സമയത്ത് കേട്ടോ, റമദാൻ മാസം. ഇപ്പോൾ രണ്ട് അറബികൾ പോയതൊക്കെ യൂറോപ്യൻസാണ് കേട്ടോ. അവർ യൂറോപ്പ് എന്ന് പറയുമ്പോൾ അവർ മുസ്ലിംസാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് മുസ്ലിംസിന് മാത്രമാണ് എൻട്രി ഉള്ളൂ കേട്ടോ. ഇവിടെ നിസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങളിവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പെട്ടെന്ന് മഗ്‌രിബ് പെട്ടെന്ന് കൊടുക്കുന്നുണ്ട് ബാങ്ക്. 5-5:30 ആകുമ്പോഴത്തേക്ക് ബാങ്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ റാത്തായിട്ട് രണ്ട് നിസ്കാരവും കിട്ടി, അസറും മഗ്‌രിബും കിട്ടി. ഇതൊക്കെ ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇതാണ് ഈ പള്ളീൻ്റെ ഉൾഭാഗം. ഇതാണ് മെയിനായിട്ട് ഇതാണ് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇവിടെ ഈ പതിച്ചിട്ടുള്ള ഈ മാർബിൾ ടൈല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര സംഭവമാണിത്. പിന്നെ അതുപോലെ ആ തൂങ്ങിക്കിടക്കുന്ന ലൈറ്റ് സിസ്റ്റം ആയിക്കോട്ടെ, ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഈ പള്ളീൻ്റെ ഒരു ഭാഗമാണ്, ഇതൊരു ചെറിയൊരു സൈഡാണ് കേട്ടോ. എൻട്രി ചെയ്തിട്ട് വരുന്നൊരു ഏരിയ ആണിത്. പിന്നെ ഈ കാണുന്ന ഇത് ക്യാമറാസ് അല്ല, ഒക്കെ ലൈറ്റ് സിസ്റ്റമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നോക്കി നിങ്ങൾ ഈ ചെടിയൊക്കെ വെട്ടിയിട്ടാണ് ക്ലീൻ ആക്കിയത്. എന്ത് രസമല്ലേ ഈ പെട്ടി പെട്ടി പോലെ ആക്കിയിട്ട്. ഇത് ഞാനിങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് എടുത്തതേ ഉള്ളൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പലരും ചെടികൾ കൊണ്ട് കളിക്കുന്ന കളി കണ്ടില്ലേ. ഇതൊരു മരമാണ് ശരിക്കും, അതിനെ വെട്ടിയിട്ട് ഒരു ചതുരം സ്ക്വയർ പോലെ ആക്കിയിട്ട് ഭയങ്കര സെറ്റപ്പായിട്ട് എന്ത് ഭംഗിയാ അറിയോ കാണാൻ. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് സ്പെഷ്യലായിട്ട് അറിയാം. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് ഇങ്ങനെ തിരിയുന്നുണ്ടെന്ന് അറിയില്ല.
എന്തായാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. രണ്ടാം തവണ നമ്മൾ പോയപ്പോൾ ഒന്നും കൂടിയും നമുക്ക് ടൈം എടുത്ത് കാണാൻ പറ്റി. കാരണം ആദ്യം വന്ന സമയത്ത് നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇത് കണ്ട് ഒരു രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓടിപ്പോവുക ചെയ്തത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ടൈം എടുത്ത് നല്ല വൃത്തിക്ക് കാണാൻ പറ്റി. 2 മണിക്കൂറോളം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്താ ഭംഗി! ഇത് ഓരോ 4 ഭാഗമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ 4 ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ തൂണും കാര്യങ്ങളൊക്കെ വെച്ച്. പിന്നെ ഇവിടെ ഇത് കട്ട് ചെയ്ത് കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ എന്ത് രസമറിയോ? നമ്മളെ നാട്ടിലൊക്കെയുള്ള ബുഷ് ചെടി ഉണ്ടല്ലോ, പഴയ ബുഷ്, അത് നമ്മൾ നാട്ടിലിങ്ങനെ ഒരു കട്ടിങ് ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനും ടോപ്പ് മെഷീൻ കട്ടിങ്ങാണ് ഇവിടെ ചെയ്യുന്നത് ഇവർ. പിന്നെ നമ്മൾ വർത്താനം പറയാണ്ട് വെറുതെ ഇവിടെ വന്ന തെളിവിന് അത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളിവിടെ വന്ന് പോയിന്ന്. ഇത് ആരാമാരെ വീഡിയോ ഒന്നല്ല, നമ്മളെടുത്ത വീഡിയോ തന്നെയാണെന്ന് കാണിക്കാനുള്ള തെളിവിന് വന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ കുറേ ആയിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒന്നാമത് ഇവിടെ ഞങ്ങളെ സീസൺ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് എന്താക്കുന്നപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ എടുക്കണം. ഇത് നമ്മളെ ഫ്രണ്ട് മഷ്ഹൂദ്, ഇവനാണ് കേട്ടോ. നമ്മളെ തമിഴ്നാടാണ് അവന്. അവൻ നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യണ പയ്യനാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതാണ്, പിന്നെ ബോറടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, പിന്നെ ഈ ക്യാമറ ഇവിടെ വെച്ചിട്ടൊന്ന് നടന്നു നോക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് ക്യാമറ അവിടെ സെറ്റാക്കിയിട്ട്, ആഹാ അങ്ങനല്ലേ ജബറ് ഉസാറായിട്ട് നടന്ന്. ചെറുക്കൻ തടി കൂടിക്കണ വല്ലാതെ. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ തീറ്റ കുറച്ചാളെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൻ ബിരിയാണി അല്ലാണ്ട് തിന്നൂല, ഡെയിലി ബിരിയാണി അടിക്കണവന്. അങ്ങനെ ഇതിൻ്റെ പുറത്തേക്ക് ഞങ്ങൾ പോകാനുള്ള പരിപാടി ഇങ്ങനെ നോക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഇവിടെ പ്രായ ആൾക്കാർ ആയിട്ടുള്ള വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വണ്ടി സർവീസ് ഉണ്ട് കേട്ടോ. പോകാനും വരാനൊക്കെ എല്ലാ വണ്ടി സർവീസ് ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടിക്കറ്റ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് അവിടുന്ന് നമുക്ക് സ്കാനർ ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. പക്ഷേ അതിന് പേയ്മെൻറ്റ് ചെയ്യേണ്ട, ഫ്രീ ആണ്. കാരണം ഇവിടെ എയർപോർട്ട് പോലത്തെ ഈ ഒരു പ്രൊസീജിയർ ഉള്ളിലുണ്ട്. 3-4 ചെക്കിങ് ഉണ്ട്. അത് നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഈ ബെൽറ്റും മറ്റേ എന്താണ് പേഴ്സും ഫോണൊക്കെ വെച്ചിട്ടുള്ള അതുപോലത്തെ 3 ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ക്യാമറ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ അലോഡാണ്, നമുക്ക് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ മറ്റുള്ള ആയുധങ്ങൾ അതുപോലത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ നിൽക്കണ്ട, അതാരും കൊണ്ടുവരില്ല. പള്ളിക്കല്ലേ വരുന്നത്, വിസിറ്റിന് കാണാൻ വരികയല്ലേ, അപ്പോൾ ആരും കൊണ്ടുവരില്ല. ഞാൻ ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ കുറേ മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു, ഒരുപാട് യൂറോപ്യൻ ഫാമിലീസ് ഉണ്ടായിരുന്നു, ഒരുപാട് അറബ് കൺട്രീത്തെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. വീഡിയോയിൽ കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലിമിറ്റേഷൻ കൂടി ഉണ്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതിന്. കാരണം ഇതിൽ അറബ് ഏതാണ് പിന്നെ യൂറോപ്യൻസ് ഏതാണ് നമുക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലായിടത്തും പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഈ ഇവിടുത്തെ അറബികൾക്കൊന്നും ഇത് പറ്റൂല. ഈ ലേഡീസിനൊക്കെ നമ്മൾ അറിയാണ്ട് അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഞാൻ ഉള്ളിൽ വരെ പോകും. അവർക്ക് അത് അവരെ പെർമിഷൻ ഇല്ലാണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ലിമിറ്റേഷൻ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ നല്ല ഭംഗിയിലൊരു വെള്ളത്തിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. എന്താ രസം അറിയോ? ഇതിങ്ങനെ ഇങ്ങനെ പമ്പ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ പമ്പ് ചെയ്യുന്നതാണ്. അത് ഭയങ്കര ഭംഗിയാണ് അവിടെ, ഭയങ്കര അട്രാക്ഷനും കൂടിയാണ് കേട്ടോ. ഈ പള്ളിക്ക് വേണ്ടിയിട്ട് ഭയങ്കര അട്രാക്ഷനാണ്. പിന്നെ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് സെക്യൂരിറ്റി, ഒരു 10-20 സെക്യൂരിറ്റി ഇതിനുള്ളിലുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു ഫ്ലൈറ്റ് പോകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പ്രൈവറ്റ് ഫ്ലൈറ്റാണ് കേട്ടോ പോണത്. അപ്പോൾ ജസ്റ്റ് എയർപോർട്ട് തൊട്ടടുത്താണല്ലോ, അബുദാബി ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് കൂടെയൊക്കെയാണ് പോകുന്നത്. നല്ല ഭംഗി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് എടുത്ത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ മക്കളെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തുള്ള ആ ബെല്ല് ഐക്കൺ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഇടാൻ പോകുന്ന എല്ലാ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തിലേക്ക് ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഇനി നല്ല വീഡിയോകളായിട്ട് ഇനി വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അബുദാബിയിൽ നിന്നും Sharafunahyan. അസ്സലാമു അലൈക്കും.